നിർമ്മിത ബുദ്ധിക്കാലത്ത് ഏറ്റവുമധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒന്നായി ഈ മാലിന്യം മാറുകയാണ്. മാലിന്യം സൃഷ്ടിക്കുക എന്നത് മനുഷ്യന്റെ സഹജമായ സ്വഭാവമാവുകയും അവ സംസ്കരിക്കുന്നതിനായി നിരവധി നിരവധിയായി മനുഷ്യാധ്വാനവും പണവും ചെലവഴിക്കപ്പെടേണ്ടത് ഒരു സാഹചര്യമാണ് ലോകത്തെമ്പാടുമുള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയുന്നതിനാണ് ഒക്ടോബർ 14 അന്താരാഷ്ട്ര ഈ മാലിന്യ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും നിശ്ചിത കാലത്തിനകത്ത് തന്നെ കേടായി പോവുകയും കേടാവുന്നത് പിന്നീട് ഈ മാലിന്യമായി തീരുകയും ചെയ്യുക എന്നത് സഹജമായ ഒരു രീതിയാണ്. ഇത്തരം സംഗതികളെ ഏറ്റവും ശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടുക എന്നുള്ളതാണ് ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടെലിവിഷൻ സെറ്റുകൾ, കമ്പ്യൂട്ടർ, വിവിധ തരം ബാറ്ററികൾ, സ്വിച്ചുകൾ, സെൽഫോണുകൾ തുടങ്ങി ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളെല്ലാം കേടാവുന്നത് പതിവാണ്. ടിവിയുടെയും കമ്പ്യൂട്ടറുകളുടെയും മോണിറ്ററുകളും ബാറ്ററിയുമാണ് ഈ മാലിന്യത്തിൽ അപകടത്തിലും കൂടുതലുള്ളത്. ഇത്തരം കമ്പ്യൂട്ടറുകളുടെയും ടെലിവിഷന്റെയും മോണിറ്ററുകളിൽ 2 കിലോഗ്രാമോളം ലെഡ് അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ cadmium, chromium, tin, mercury, arsenic, cobalt, nickel തുടങ്ങിയ 100-ലേറെ അപകടകരമായ മൂലകങ്ങളും സംയുക്തങ്ങളും ഈ മാലിന്യത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ടും ശാസ്ത്രീയമായിട്ടും സംസ്കരിക്കേണ്ടത് മനുഷ്യവംശത്തിന്റെ മാത്രമല്ല, ലോകത്തെ ജീവിവർഗത്തിന്റെ തന്നെ നിലനിൽപ്പിന് ആവശ്യമുള്ള ഘടകമാണ് എന്നതിലേക്ക് മനുഷ്യ ശ്രദ്ധ എത്തിക്കുക എന്നതാണ് ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ 2016-ലാണ് രാജ്യത്ത് ഒരു നിയമം രൂപപ്പെട്ടു വരുന്നത്. അതിൽ പ്രകാരം മാലിന്യം സൃഷ്ടിക്കുന്ന ആൾക്ക് തന്നെയാണ് അത് കൃത്യമായിട്ടും സംസ്കരിക്കുന്നതിനുള്ള ഉത്തരവാദിത്വവുമുള്ളത്. 2016-ലാണ് ലോകത്ത് തന്നെ വികസിത രാജ്യങ്ങളിൽ പോലും ഇത്തരമൊരു നിയമം ഉണ്ടാവുന്നത്. ശേഖരിക്കുന്ന ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ അംഗീകൃത പുനരുൽപാദകർക്ക് അനുയോജ്യമായ മാർഗത്തിൽ എത്തിച്ചു കൊടുക്കുക എന്നതാണ് ഭരണകർത്താക്കളുടെ പ്രധാന ഉത്തരവാദിത്തം. സംസ്ഥാനത്തും ഇത് കൃത്യമായി നടക്കുന്നുണ്ട്.
പുനരുപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ളവയെ പുനരുപയോഗിക്കുകയും അല്ലാത്തവയെ ശാസ്ത്രീയമായി സംസ്കരിച്ചുകൊണ്ടും മണ്ണിനും പരിസ്ഥിതിക്കും പ്രകൃതിക്കും മനുഷ്യവംശത്തിനും ജീവവർഗത്തിനുമെല്ലാം കോട്ടം തട്ടാത്ത രീതിയിലേക്കുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജന സംസ്കാരത്തിലേക്ക് വിരൽ ചൂണ്ടാൻ, ശ്രദ്ധ ക്ഷണിക്കാൻ ഈ ദിനാചരണത്തിന് കഴിയുമാറാകട്ടെ എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.